സമദൂര സിദ്ധാന്തം കൈവെടിഞ്ഞ് NSS കാവിക്കൊടിയുടെ കീഴിലേക്ക്. ശബരിമല യുവതീ പ്രവേശനം നടപ്പാക്കാനിറങ്ങിയ മുഖ്യമന്ത്രി പിണറായി വിജയനെയും വനിതാ മതിൽ തീർക്കാനിറങ്ങുന്ന സർക്കാരിനെയും രൂക്ഷമായി വിമർശിച്ച് ജനറൽ സെക്രട്ടറി സുകുമാരൻ നായർ രംഗത്തെത്തിയത് ഇതിന്റെ വ്യക്തമായ സൂചനയാണ്. വേണ്ടി വന്നാൽ സമദൂര സിദ്ധാന്തം വെടിയുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ശബരിമല യുവതീ പ്രവേശനം സംബന്ധിച്ച് സുപ്രീം കോടതിയിൽ നിന്ന് അനുകൂല വിധിയുണ്ടായില്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനെ സമീപിക്കുമെന്നും സുകുമാരൻ നായർ അറിയിച്ചതിന്റെ പൊരുൾ വ്യക്തമാണ്. തങ്ങളുടെ നിലപാടിന് ആര് പിന്തുണ നൽകുന്നു അവർക്കൊപ്പം നിൽക്കും. NSSനെയും BJPയെയും അടുപ്പിച്ചതിന്റെ പ്രധാന ഘടകം സംസ്ഥാന അധ്യക്ഷൻ PS ശ്രീധരൻപിള്ളയാണ്. NSSന്റെ പല കേസുകളിലും നിർണായക സഹായങ്ങൾ നൽകുന്നത് ശ്രീധരൻപിള്ളയാണ്. ആ ബന്ധമാണ് ശ്രീധരൻപിള്ളയ്ക്ക് പ്രസിഡന്റ് പദവിയിലേക്ക് രണ്ടാമതും വരാൻ വഴിയൊരുക്കിയത്. സമദൂര നിലപാട് സ്വീകരിച്ച സമയത്തൊക്കെയും കോൺഗ്രസുമായും കേരള കോൺഗ്രസുമായും ഏറെ അടുത്തിരുന്ന NSS Sabarimala വിഷയത്തിൽ കോൺഗ്രസിനെയും പരസ്യമായി തള്ളിപ്പറഞ്ഞു എന്നതും ശ്രദ്ധേയമാണ്. കോൺഗ്രസ് പേരിനെന്തൊക്കെയോ കാട്ടിക്കൂട്ടിയപ്പോഴും RSS BJP പ്രവർത്തകർ സന്നിധാനത്തും പമ്പയിലും പോയി കിടന്ന് അടികൊണ്ടതുകൊണ്ടാണ് യുവതീ പ്രവേശനം സാധ്യമാകാഞ്ഞതെന്ന് NSS president Narendranathan Nair വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ UDF സർക്കാരിന്റെ കാലം മുതലാണ് കോൺഗ്രസും NSSും തമ്മിൽ അകലുന്നത്. സമുദായത്തിന്റെ സ്വാധീനത്തിൽ ആഭ്യന്തരമന്ത്രിയായ രമേശ് ചെന്നിത്തല അധികാരത്തിലേറിയ ശേഷം വന്ന വഴി മറന്നു. അതോടെ പെരുന്നയിലേക്ക് ഇനി വരേണ്ടെന്ന് ജനറൽ സെക്രട്ടറി സുകുമാരൻ നായരും വ്യക്തമാക്കി. അങ്ങനെ LDFുമായും പ്രത്യേകിച്ച് CPM-മായും NSSും ജനറൽ സെക്രട്ടറി സുകുമാരൻ നായരും അടുത്തു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CPM-നെ സഹായിക്കുകയും ചെയ്തു. ദേവസ്വം ബോർഡിൽ മുന്നോക്കക്കാരിലെ പിന്നോക്കക്കാർക്ക് 10% സംവരണം നൽകാനും പിണറായി സർക്കാർ തീരുമാനിച്ചു. MG സർവകലാശാല സിൻഡിക്കേറ്റ് പിരിച്ചുവിട്ട പിണറായി സർക്കാർ പക്ഷേ സുകുമാരൻ നായരുടെ മകളെ നിലനിർത്തി. ചെങ്ങന്നൂർ ഉപതെരഞ്ഞെടുപ്പിലും NSS Pinarayi സർക്കാരിനെ സഹായിച്ചു. അങ്ങനെ ഇരിക്കെയാണ് ശബരിമല യുവതീ പ്രവേശനം സുപ്രീം കോടതി വിധി വന്നത്. അതോടെ വിധി നടപ്പാക്കുമെന്ന നിലപാട് സർക്കാർ സ്വീകരിച്ചു. മറ്റ് രാഷ്ട്രീയ പാർട്ടികളും എതിർപ്പ് പ്രകടിപ്പിച്ചില്ല. എന്നാൽ NSS നാമജപവുമായി രംഗത്തെത്തിയതോടെ BJP അവർക്കൊപ്പം അണിനിരന്നു. അതോടെയാണ് മാറി നിന്ന കോൺഗ്രസും പിന്തുണയുമായി എത്തിയത്. എന്നാൽ കോൺഗ്രസ് അധ്യക്ഷൻ തന്റെ നിലപാട് വ്യക്തമാക്കിയതോടെ സമരരംഗത്ത് നിന്ന കോൺഗ്രസ് പിൻവലിഞ്ഞു. അപ്പോഴും BJPയും RSSും NSSിനൊപ്പം നിന്നു. എന്നിട്ടും അവരെ തള്ളിപ്പറയാൻ CPM-ഉം കോൺഗ്രസും തയ്യാറായില്ല. എന്നാൽ ഇരുവരെയും NSS തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.